അങ്ങനെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി സാമൂഹ്യ മാധ്യമങ്ങളിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും വാർത്തകളിലും ചാനലുകളിലുമൊക്കെ ആദ്യം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഞങ്ങൾ പുറത്തു വിടുന്നു, അങ്ങനെ വിടുന്നു, ഇങ്ങനെ വിടുന്നു എന്ന് പറഞ്ഞ് വല്ലാത്തൊരു പുകിലാണ് അതിൽ നടക്കുന്നത്. അതിൽ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ആണുങ്ങളുടെ നേതൃത്വത്തിൽ പുരുഷാധിപത്യം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കാര്യങ്ങൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കാലത്ത് നമ്മൾ ഈ പഴങ്കഥ പോലെയോ കടങ്കവിത പോലെയോ കഥകൾ പോലെയോ ഒക്കെ പറഞ്ഞിരുന്ന ഒരു സംഗതി ബ്ലാക്ക് ആൻഡ് വൈറ്റിലായി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പണ്ട് മുതലേ നമ്മൾ ഈ ചെറുപ്പത്തിലെ സിനിമ കാണുമ്പോഴൊക്കെ സംശയിക്കുമായിരുന്നു, ഇങ്ങനെ അവർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നതാണോ. ചെറിയ സ്കൂളിലൊക്കെ ആകുമ്പോൾ നമ്മൾ പറയും അതിങ്ങനെ ഫിലിം അടുപ്പിക്കുന്നതാണെന്നൊക്കെ പറയും. അങ്ങനെയാണിതിൽ വന്നത്. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളുണ്ട്, പല ആംഗിളുകളുണ്ട് ഇതിന്. നമ്മളിപ്പോൾ ഇതെല്ലാം കൂടെ കേട്ട് അയ്യോ പൊത്തോ ചാടി വീണ് അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ സഞ്ചരിച്ച് അങ്ങനെയൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. അതിനകത്തൊക്കെ ചില പരാമർശങ്ങളൊക്കെ മുൻകാല നടിമാരെല്ലാവരും അത്തരം സംഗതികൾക്ക് വിധേയമായതുകൊണ്ടാണ് അവർക്കൊക്കെ അങ്ങനെ ആയത് എന്നൊക്കെ പറയുന്ന പരാമർശമൊന്നും അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയല്ല. പ്രതിഭ എപ്പോഴും അംഗീകരിക്കപ്പെടേണ്ടതാണ്. ആ പ്രതിഭ കൊണ്ടാണ് എല്ലാവരും നിലനിൽക്കുന്നതും മുന്നോട്ട് പോകുന്നതുമൊക്കെ. പിന്നെ അതിനകത്ത് ഈ പറയുന്ന മനുഷ്യർ തമ്മിലുള്ള ഇടപെടുമ്പോൾ സാധാരണ നമ്മളൊക്കെ ഈ മതപരമായ വിശ്വാസത്തിൽ പറയുമല്ലോ, രണ്ട് അപരിചിതർ ഉണ്ടാവുമ്പോൾ അവിടെ മൂന്ന് പേരുണ്ടാവും, മൂന്നാമത്തത് ഇബിലീസ് ആയിരിക്കും എന്നൊക്കെ പറയുന്നത് പോലെ അത്തരം ചില സംഗതികളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ചൊക്കെ മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകളുമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സുന്ദരിയായ ഒരു സ്ത്രീക്ക് പ്രൊമോഷൻ കിട്ടിയാൽ അവർക്ക് കിട്ടിയത് അവരുടെ സൗന്ദര്യം കൊണ്ടാണെന്നോ അവരല്ലാതെ ചില അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വിധേയമായതുകൊണ്ടാണെന്നോ അല്ലാതെ അവരുടെ കഴിവ് കൊണ്ടാണെന്ന് ആരും പറയില്ല. ഇത് നമ്മുടെയൊക്കെ ഒരു കാഴ്ചപ്പാടിലുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ മൊഴി ആരാണ് കൊടുത്തത്, എന്താണ് മൊഴി, ആ പറഞ്ഞതിൻ്റെ വ്യക്തത എങ്ങനെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞാണ് അതിൻ്റെ ഒരു മാഗ്നിറ്റ്യൂഡിനെ കുറിച്ച് പറയേണ്ടത്. ഇത് ആർക്കും വലിയ ഞെട്ടലൊന്നും ഉണ്ടാക്കുന്ന ഒരു സംഗതിയൊന്നുമല്ല. അയ്യോ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ഇത് സിനിമാ മേഖലയിൽ ഒട്ടുമില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലാണ് അതിലൊരു വലിയ ഞെട്ടലുണ്ടാകുന്നത്. മനുഷ്യൻ സ്വതന്ത്രമായി ഇടപെടുകയും സ്വകാര്യത കിട്ടുകയും അത്തരം സംഗതികളൊക്കെ നടക്കുന്നിടത്ത് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നെ അതൊരു ചൂഷണത്തിന് വിധേയമായി അത്തരം രീതിയിൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുകയും അല്ലെങ്കിൽ അവരെ അങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ ഒരിക്കലും പറ്റാത്ത വളരെ ക്രൂരമായ തെറ്റാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ അങ്ങ് അടച്ച് വലിച്ചു വാരി പൂട്ടി അതിൻ്റെ ഒരു സന്തോഷവും മറ്റുള്ള സംഗതികളുമൊക്കെ ചെയ്യുന്നതിനപ്പുറം ഞാൻ ചിന്തിച്ചു പോയ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട് ഇതിൽ. അതിലൊന്നാമത്തെ കാര്യം, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ റിപ്പോർട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഓർത്ത് നോക്കൂ, ഒരു ശിവരാജൻ കമ്മീഷൻ ഒരു സംസ്ഥാനത്ത് ഏതാണ്ട് എന്താ പറയുന്നത് പത്ത് നാൽപ്പത് അമ്പത് വർഷക്കാലം തുണി ഉടുത്തതുപോലും ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ നിന്ന് നിർവഹിച്ച ഒരു പൊതു ഒരു മുൻ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുമൊക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആ റിപ്പോർട്ടുകളൊക്കെ എത്ര വേഗത്തിലാണ് പുറത്തു വന്നത്. അത് പൊടിപ്പും തൊങ്ങലും വെച്ച് ഒരു ഭാഗവും എഡിറ്റ് ചെയ്യാതെ ചെയ്യാത്ത കാര്യം പോലും ചെയ്തെന്ന് പറഞ്ഞ് പിന്നീട് ആ റിപ്പോർട്ടിന്മേൽ നമ്മുടെ സി ദിവാകരൻ സാറിനെ പോലെയുള്ള ആളുകൾ അതിൻ്റെ ക്രെഡിബിലിറ്റിയെ തന്നെ അക്ഷരാർത്ഥത്തിൽ ചോദ്യം ചെയ്ത ആ റിപ്പോർട്ടൊക്കെ ചൂടപ്പം പോലെ കമ്മീഷൻ്റെ വിചാരണ നടക്കുന്ന സമയം മുതൽ പുറത്തുവിടുകയും അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി തന്നെ വകുപ്പുകൾ സഹിതം പറഞ്ഞ് കേസെടുക്കാൻ പോകുന്നുവെന്ന് പരസ്യമായി പറയുകയും ബലാത്സംഗം, പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഇത്രയും നാളിങ്ങനെ സൂക്ഷിച്ചു വെക്കാനുള്ള പരിപാവനത്വം എന്തായിരുന്നു ഈ റിപ്പോർട്ടിനെന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം. സ്വാഭാവികമായി എല്ലാ റിപ്പോർട്ടും പുറത്തു വന്നാൽ അത് നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കും. ആ മേശപ്പുറത്ത് വെക്കുന്ന റിപ്പോർട്ടുകൾ അതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പരിശോധിക്കപ്പെടും. അത്തരം ചില റിപ്പോർട്ടുകൾ ചോരും, റിപ്പോർട്ടിലെ കണ്ടെത്തൽ. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ചോർച്ച പോലും ഉണ്ടാകാത്ത വിധം അതിൻ്റെ പുറത്ത് കയറി ആരാണ്ടിരുന്നത് പോലെയാണ് ഈ ഹേമ റിപ്പോർട്ട് അമുങ്ങിയിരുന്നത്. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വരെ ഇടപെടേണ്ടി വന്നു ആ റിപ്പോർട്ട് തുറന്നൊന്ന് പുറത്തുവിടാനായിട്ട്. അത് പുറത്തു വിട്ടപ്പോഴും അതിലെ കുറേ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് ഒഴിവാക്കിയാണ് പുറത്തു വിട്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ശിവരാജൻ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വിടുമ്പോൾ ഈ അതിനകത്ത് ആരോപിക്കപ്പെട്ട ആളുകൾക്ക് കുടുംബമുണ്ടെന്നും അവർക്ക് ഇപ്പം ഇതിനകത്ത് താരമൂല്യമാണെങ്കിൽ അതിൽ സാമൂഹ്യ മൂല്യം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. ഈ രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്നത് അവനെ എല്ലാവരും കൂടി അങ്ങ് തീരെ കൊള്ളരുതാത്തവനും എല്ലാത്തിനും ഒരു കഴിവില്ലാത്തവനും ഒക്കെ ആണെങ്കിലും എല്ലാ ചെറിയ ആവശ്യങ്ങൾക്കും അവനെ വേണമല്ലോ. പിന്നെ പിന്നെ പഞ്ചായത്തിലെ ആവശ്യമോ മുനിസിപ്പാലിറ്റിയിലെ ആവശ്യമോ അതിൻ്റെ ആവശ്യമോ അപ്പോയിൻമെൻറ്റിൻ്റെ ആവശ്യമോ എല്ലാം വേണം താനും. എന്നാൽ അവനെ രാപകലില്ലാതെ തെറിവിളിയുമാണ് എല്ലാവരും. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളില്ലേ ഈ ഞാനൊക്കെ പണ്ട് സെക്സ് വർക്കേഴ്സിൻ്റെ പ്രോജക്റ്റ് വർക്ക് ചെയ്തിരുന്നപ്പോൾ അതിലുണ്ടായിരുന്ന സ്ത്രീകളുടെ അവസ്ഥയാണെന്ന് തോന്നാറുണ്ട്. കാരണം എപ്പോഴും അവരെക്കുറിച്ച് ഭയങ്കര കുറ്റം, പക്ഷേ സന്ധ്യ കഴിഞ്ഞാൽ അവരെ വേണം താനും എന്ന് പറയുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. അങ്ങനെയുള്ള പൊതുപ്രവർത്തകർ അടങ്ങുന്നവരുടെ റിപ്പോർട്ട് എത്ര വേഗത്തിൽ പുറത്തുവിട്ട സർക്കാർ ഇതെന്തിനാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇതിങ്ങനെ പിടിച്ചു വെച്ച്? അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇത് പുറത്തു വിട്ടപ്പോൾ ഇല്ല ഡാമൊക്കെ തുറന്നു വിട്ടതുപോലെ ഏതാണ്ടൊരു വലിയ സംഭവം പോലെ എല്ലാവരും കൂടി ആഘോഷിക്കപ്പെടുന്ന ഒരു തരത്തിലേക്ക് എത്തിയത്. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഈ റിപ്പോർട്ട് പുറത്തു വിട്ടത് കായംകുളംകാരനായ അബ്ദുൽ ഹക്കീം എന്ന് പറയുന്നൊരു ഇൻഫർമേഷൻ കമ്മീഷണറാണ്. അത് അബ്ദുൽ ഹക്കീം ആയതുകൊണ്ട് അത്രമേൽ അത് ആഘോഷിക്കുന്നില്ല. എന്നാൽ അത് പുറത്തു വിട്ടത് ഒരു ബാലേന്ദ്രൻ നായരോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ഒരു സംഗതി ആയിരുന്നെങ്കിൽ എന്തൊരു ബഹളമായിരുന്നേനെ, എടാ അവനാടാ എവനാടാ എന്നൊക്കെ പറഞ്ഞ്. സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഇത്രയും താല്പര്യപൂർവ്വം അടച്ചു വെച്ചിരുന്നൊരു സംഗതി അത് പുറത്തുവിടാൻ ഉത്തരവിട്ട ഇൻഫർമേഷൻ കമ്മീഷണറും കയ്യടി അർഹിക്കുന്നില്ലേ? അതുകൊണ്ടവിടെ. അപ്പം ഇതൊക്കെ ഇത് ഞാൻ പറഞ്ഞതെന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്തൊന്നും നമ്മൾ പെട്ടെന്നില്ല അല്ല എന്താ പറയുന്നത്, ചില കാര്യങ്ങളിൽ പറയുന്ന പോലെ അതിൽ ജാതി പറഞ്ഞു എന്നുള്ളതല്ല, ചുറ്റുപാടുകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇതിപ്പോൾ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ആഘോഷിക്കുന്ന പോലെ തന്നെ അത് പുറത്തു വിട്ട ആളിൻ്റെയും പേരും പടവും എല്ലാം ആഘോഷിച്ചേനെ. പക്ഷേ ആ പാവപ്പെട്ടവൻ്റെ പേര് പോലും ഞാൻ എങ്ങും കണ്ടില്ല. അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. വേറെന്താ കുറവെന്ന് നോക്കിയപ്പോൾ ആകെ കണ്ട ഒരു കുറവ് ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു പോയത്. ഏതായാലും അതങ്ങനെയായി. ഇനി എന്ത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ചൂഷണ വിധേയമാകുന്ന ഒരു സിനിമാ സെഗ്മെൻ്റ് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ പീഡിപ്പിക്കാൻ പാടില്ല, പിന്നെ അടച്ചാക്ഷേപിക്കാനും പാടില്ല. എല്ലാ സെഗ്മെൻറ്റിലും ഉള്ളതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ എല്ലായിടവും ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ എല്ലായിടവും നോക്കി ഇതിൻ്റെ ഒരു പ്രധാന കാര്യം കൂടി പറയേണ്ടതുണ്ട്.
എല്ലാ കാലത്തും ഇതുപോലെ ഒരു വശത്ത് ഇതുണ്ടായിരുന്നു, മറുവശത്ത് കുറച്ച് മതമൂല്യങ്ങൾ, നിയന്ത്രണങ്ങൾ എന്നൊക്കെ പറയുന്ന ചില സംഗതികളും ഉണ്ടായിരുന്നു. പണ്ട് കാലം മുതലേ ഉണ്ട്. ഇത് രണ്ടും കൂടെ ചേർന്നാണ് ഈ സമൂഹത്തെ ഇങ്ങനെ കുറ്റിയടിച്ച് വലിച്ചു നിർത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതെന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ മറ്റേതെല്ലാം അങ്ങ് ദുർബലമായി. ഇപ്പോഴാ അങ്ങനെ പോകരുത്, അല്ലെങ്കിൽ അങ്ങനെ വസ്ത്രം ധരിക്കരുത്, അങ്ങനെ തനിച്ചു പോയി താമസിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു വലിയ മോശമായ സംഗതിയായി മാറി. മറുവശത്ത് സ്വാതന്ത്ര്യം, സ്വകാര്യത ഇതൊക്കെ ശക്തിപ്പെട്ടു, ഇഷ്ടങ്ങൾ ശക്തിപ്പെട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഇത് വേറൊരു രൂപത്തിലേക്ക് മാറി എന്ന് പറയുന്നൊരു സ്വാഭാവികത അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതും ഒരു സിനിമ പോലെ അങ്ങ് അവസാനിക്കുകയുള്ളെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇനി ഒരു പക്ഷേ ഇനി ഇതിനാരെങ്കിലും ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ ഓരോ ഭാഗം എടുത്ത് കോടതിയിൽ പോയി ക്രിമിനൽ എൻക്വയറി നടത്തുകയോ, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ ഈ ചട്ടപ്രകാരം ഈ എന്താ പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങളോ അത്തരം കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഏത് കാലത്ത് റീഓപ്പൺ ചെയ്യാവുന്നതുപോലെ അങ്ങനെയൊക്കെ റീഓപ്പൺ ചെയ്യപ്പെടുമോ എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. ഏതായാലും ശിവരാജൻ കമ്മീഷൻ റിപ്പോർട്ടിന് കിട്ടാത്തൊരു പരിപാവനത്വം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് കിട്ടി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനൊരുപാട് സംരക്ഷിക്കുന്ന അമ്മാവന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണൊരു സത്യം.